അള്ളാഹു നൽകുന്ന തൗഫീഖില്ലെങ്കിൽ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും പടച്ചവനോട് തൗഫീഖനെ ചോദിക്കേൻ ഒരുത്തർ പറയില്ലേ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ് എൻ്റെ മുതൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല എന്നാ ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അള്ളാഹു തന്നതാണ് എൻ്റെ മുതൽ അങ്ങനെ പറയണം എന്തേ കാരണം എന്നറിയോ നിങ്ങളിലേറെ കഷ്ടപ്പെട്ട ആൾക്കാർ വേറെ ഇരിക്കുന്നുണ്ട് ഇപ്പുറത്ത് ഒരുക്ക് കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണെങ്കിൽ ഇപ്പുറത്ത് നിങ്ങളിലേറെ വെയിലുകൊണ്ട് നടന്നവർക്ക് അത് കിട്ടണം കിട്ടിയോ ഇല്ല എന്തേ അള്ളാഹുവിൻ്റെ ഒരു തൈസീർ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് നിങ്ങളിലേക്ക് ചേർന്നപ്പോഴാണ് നിങ്ങൾക്കത് കിട്ടിയത് നിങ്ങളിലേറെ അധ്വാനിക്കുന്നവർ വേറെയുണ്ട് നിങ്ങളെക്കാളും കഴിവുള്ളവർ വേറെയുണ്ട് നിങ്ങളെക്കാളും ക്വാളിഫിക്കേഷൻ ഉള്ളവരും വേറെയുണ്ട് പക്ഷെ അള്ളാഹുവിൻ്റെ മതത് നിങ്ങൾക്ക് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടുമായിരുന്നില്ല ഗൾഫിലൊക്കെ പോയി പറയില്ലേ നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം ഇരുപത്തന്ന് പായക്കപ്പിൽ പോയതാണ് അതൊക്കെ നല്ലത് തന്നെ പായക്കപ്പിൽ പോയവരൊന്നും ഈശ്വലി സാഹിബായിട്ടില്ല ആയിക്കണോ എത്ര ആൾക്കാർ പോയിട്ടുണ്ട് അവരുടെ മുമ്പ് പോയവർ ശേഷം എത്ര കഷ്ടപ്പെട്ടവർ കഷ്ടപ്പാട് കൊണ്ട് മാത്രം അത് കൊടുത്തിട്ടുണ്ടോ ഇല്ല ആ കഷ്ടപ്പാട് കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്ന പഴമക്കാരുണ്ട് പിന്നെ അള്ളാൻ്റെ ഒരു തൗഫീക്ക് കൂടെ വന്നാൽ അപ്പം അള്ളാഹ് ഒരു അവർക്ക് ഓപ്പണിങ് തുറന്ന് കൊടുക്കുകയാണ് ഒരു വഴി തുറന്നു കൊടുക്കുകയാണ് എന്നല്ലാതെ നമ്മുടെ അധ്വാനം എന്ന് പറയണ്ട അങ്ങനെയാണെങ്കിൽ അധ്വാനിക്കുന്നവർക്ക് മുഴുവൻ കിട്ടണം അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് വെച്ച് നടക്കുമ്പോൾ പി ജിയും പി ജിക്ക് പി ജിയും അതിനപ്പുറവും സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുമ്പോഴേ എനിക്ക് ജോലി കിട്ടും അതൊന്നും വിചാരിക്കും പഠിച്ചോളി പി ജി വേണം പി എച്ച് ഡി വേണം ഒക്കെ ചെയ്തോളി ഹയർ ക്വാളിഫിക്കേഷൻ വേണം എൽമ എൽമിന് വേണ്ടിയാ എൻ്റെ റിസിനു വേണ്ടിയല്ല അത്ര പോലും ഇല്ലാതെ പത്താം ക്ലാസ് പാസ്സാവാത്ത ഒരാൾ വലിയ ശമ്പളം വാങ്ങുന്നുണ്ടാവും അയാൾക്ക് വലിയ ഫാക്ടറി ഉണ്ടാവും എൻ്റെ കാരണം എന്നറിയുമോ അള്ളാഹു വാങ്ങാനും സർട്ടിഫിക്കറ്റിനനുസരിച്ചാണ് ജോലി കൊടുക്കുന്നത് എൽമ അവർക്ക് റിസ്ക് കൊടുക്കുന്നതെങ്കിൽ മനുഷ്യന്മാരെ മനസ്സിലാക്കും റിസിക് കൊടുക്കുന്നത് സർട്ടിഫിക്കറ്റാണ് അള്ളാഹുവല്ല അത് മനസ്സിലാക്കി തരാനാണ് സർട്ടിഫിക്കറ്റ് ഉള്ളവനും ഇല്ലാത്തവനും അള്ളാഹു റിസ്ക് കൊടുക്കുന്നത് ഇത് ഞാനാണ് നൽകുന്നത് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ് റബിൻ്റെ തോഫീഖ് അള്ളാഹുവിൻ്റെ തൈസീർ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എഴുപ് കിട്ടുമോ അരിഫത്ത് ലഭിക്കുമോ ഈമാൻ ലഭിക്കുമോ നമുക്ക് ഉണ്ടാകുമോ അള്ളാഹുവിനോട് ചോദിക്കണം അള്ളാഹുൻ വേണം അള്ളാഹുവിൻ്റെ തോഫീക്ക് വേണം ഉന്നതമായ ചിന്തകൾ ഉന്നതമായ ചിന്തകൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ മഹത്തുക്കൾ നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോയത് വെളിച്ചം വിതറി കഴിഞ്ഞു പോയത് ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങാനുള്ള പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ്